കുട്ടനാട്ടിൽ ശുദ്ധമായ കുടിവെള്ളം കിട്ടാതെ വലയുന്ന ജനങ്ങളുടെ കണക്ക് പരിശോധിച്ചാൽ അതിന് ഒരു ദിവസം തികയാതെ വരും. പലയിടങ്ങളിലും കുടിവെള്ള പ്രശ്നം അതിരൂക്ഷമാണ്. എന്നാൽ വെള്ളം ലഭിക്കുന്ന പ്രദേശങ്ങളിലാകട്ടെ പൈപ്പ് തുറന്നാൽ കിട്ടുന്നത് കറുപ്പും ചുവപ്പും നിറത്തിലുള്ള വെള്ളവും. രണ്ട് മാസത്തിലധികമായി ഒരിറ്റ് ശുദ്ധജലത്തിനായി കാത്തിരിക്കുകയാണ് അമ്പലപ്പുഴ നീർക്കുന്നം നിവാസികൾ.
ആശുപത്രി അടുത്താന്നും പറഞ്ഞ് ഈ വെള്ളം ഞങ്ങൾ കുടിക്കണം. എന്നും കുന്നും ആശുപത്രി കയറി ഇറങ്ങണം ഈ വെള്ളം കുടിച്ച് കുടിച്ച്.
ഇത് കുട്ടനാട്ടിൽ പലയിടങ്ങളിലും പതിവ് കാഴ്ചയാണ്. കുടിവെള്ളം കിട്ടാത്ത സ്ഥിതി പല പ്രദേശങ്ങളിലുമുള്ളപ്പോൾ വെള്ളം ലഭിക്കുന്ന ഇടങ്ങളിൽ അത് ഉപയോഗിക്കുവാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. ആഴ്ചകൾക്ക് മുൻപ് കറുത്ത നിറത്തിലുള്ള കുടിവെള്ളമാണ് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകളിൽ നിന്ന് ലഭിച്ചിരുന്നതെങ്കിൽ ഇന്നതിൻ്റെ നിറം മാറി ചുവപ്പായി എന്ന് മാത്രം. അമ്പലപ്പുഴ നീർക്കുന്നം പ്രദേശങ്ങളിൽ ഈ മലിനജലം ശുചീകരിച്ച് ഉപയോഗിക്കേണ്ട ഗതികേടിലാണ് നൂറോളം കുടുംബങ്ങൾ.
രണ്ട് മൂന്നാഴ്ച കൂടി ഇരിക്കുമ്പോഴാണ് ഇച്ചിരി വെള്ളം വരുന്നത്. ഇത് ആ ഇതിപ്പോൾ ഇപ്പോൾ ടാങ്കി വന്ന് കിടന്നത് വെള്ളമാണ്. നേരിട്ട് വരുവാണെങ്കിൽ ഇതിലും കലങ്ങിയാണ്. ഇപ്പം മൂന്നാല് ദിവസം കൊണ്ട് വെള്ളമില്ല. ഇനിയും രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ വരത്തുള്ളെന്ന് പറയുന്നത്. ഇപ്പം ഈ വെള്ളം തന്നെ കുടിക്കുന്നത്. നിവൃത്തിയില്ല ഞങ്ങൾക്ക്. വേറെ ഏത് വെള്ളം മേടിച്ച് ഞങ്ങൾ കുടിക്കാനാണ്? മിനറൽ വാട്ടർ മേടിച്ചാൽ അത് ഇരുപത് മുപ്പത് രൂപ കൊടുക്കണം. മേടിച്ച് കുടിച്ചാലോ അത് എത്ര ദിവസം കാണും? ഒരു ദിവസത്തേക്ക് പോലും തികയത്തില്ല അത്. അതുകൊണ്ട് നിവൃത്തിയില്ല ഈ വെള്ളം തന്നെ കുടിക്കുന്നത്.
പലപ്പോഴും കുടിവെള്ളം കൃത്യസമയങ്ങളിൽ ലഭിക്കാറില്ല. ഇനി ലഭിക്കുന്നതാകട്ടെ ഇത്തരത്തിൽ ഉപയോഗശൂന്യമായ ജലവും. രണ്ടു മാസത്തിന് മുകളിലായി ഇതാണ് പലയിടങ്ങളിലെയും അവസ്ഥ. എന്നാൽ പരാതിപ്പെട്ടിട്ടും പരിഹാര നടപടികളൊന്നും ഉണ്ടാവുന്നില്ല എന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. പൈപ്പുകളിലെത്തുന്ന വെള്ളം ടാങ്കുകളിൽ ശേഖരിച്ച് ഉപയോഗിച്ചാൽ മണിക്കൂറുകൾ കഴിയുമ്പോൾ ചെളിയടിഞ്ഞ് വെള്ളത്തിന് അല്പം നിറവ്യത്യാസമുണ്ടാകും. ഈ വെള്ളം വീണ്ടും ശുദ്ധീകരിച്ചാണ് പല വീടുകളിലും പാചകത്തിനുൾപ്പെടെ ഉപയോഗിക്കുന്നത്. അതിനാൽ തന്നെ രോഗഭീതിയിലാണ് പ്രദേശത്തെ ജനങ്ങൾ ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. Amrita News, Alappuzha.